എല്ലാവർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണം. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നമ്മുടെ സിറ്റിയിലൊക്കെ വെക്കുന്ന ഈ ഒരു കുഷനല്ലേ, ഇത് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു കുഷ്യൻ്റെ കവറ് നമ്മളിന്ന് തയ്ച്ചെടുക്കുന്ന മെഷീനിലല്ല കേട്ടോ, കൈത്തയ്യലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലൊരു പഴയ പാൻറ് ഉണ്ടെങ്കിൽ വേണം കേട്ടോ. പഴയ പാൻറ് ഉണ്ടെങ്കിൽ എടുത്തോളുക. എന്നിട്ട് നമുക്ക് ഈ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തുനിന്ന് കുറച്ച് ഭാഗം ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ പാൻറ്റിൻ്റെ താഴ്വശം ഇത് കണ്ടോ, ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത ഭാഗം നമുക്ക് തയ്ക്കണ്ട. അപ്പോൾ ഇത് നമ്മൾ കൈത്തയ്യലാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടം നമുക്കൊന്ന് കൈത്തയ്യൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ സൂചി നൂലും എടുക്കുക. സൂചി നൂലും എടുത്തിട്ട് ഇതാ ഇതുപോലെ ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് ഇങ്ങനെ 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 ഒന്ന് തുന്നിയെടുക്കണേ. ഇങ്ങനെ തുന്നിയെടുത്തിട്ട് നമ്മൾ ഈ നൂലെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോഴത്തേന് ഇതെല്ലാം കൂടെ ഒരുപോലെ ആയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ ഇങ്ങനെ ഒന്നാക്കി എടുത്തിട്ട് ഇതാ ഈ നൂലെ പിടിച്ചിങ്ങനെ വലിച്ചു. വലിച്ചപ്പോഴത്തേ എല്ലാം കൂടെ ഇതാ ഇങ്ങനെ ചേർന്ന് വരും കേട്ടോ. ഇങ്ങനെ ചേർന്ന് വന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നിച്ച് കൂട്ടി വെച്ചിട്ട് ഇനി നമുക്ക് നല്ലവണ്ണം ഒന്നും കൂടെ കൈത്തയ്യൽ ചെയ്ത് കൊടുക്കാവേ.
അപ്പോൾ ഇത് കൈത്തയ്യലൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മെഷീനുള്ളവർ മെഷീനിൽ അങ്ങോട്ട് തയ്ച്ചാൽ മതി. അപ്പോൾ ഞാനിന്ന് കൈത്തയ്യൽ ചെയ്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് പനിയായിരുന്നു, പനി കുറവില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെയും വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇന്നും എനിക്ക് വീഡിയോ ഇടുന്ന സമയമാകുമ്പോഴത്തേനും എനിക്കൊരു ഭയങ്കര വിഷമമാണ്, അയ്യോ ഇന്ന് വീഡിയോ ഇട്ടില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വരും കേട്ടോ. എന്നും എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇന്നും കൂടെ വീഡിയോ ഇടാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ മനസ്സിലാലോചിച്ച് എന്താണ് ചെയ്യുക, അങ്ങനെ ആലോചിച്ചപ്പോൾ ഓർത്തത് ഇതുപോലെ നമുക്ക് കുഷൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഹെമ്മിങ് ചെയ്ത് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൈത്തയ്യൽ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ പാൻറ്റിൻ്റെ ഒരു വശം നമ്മൾ കൈത്തയ്യൽ ചെയ്തതിന് ശേഷം അത് നല്ല വശമാക്കി ഇട്ടിട്ട് പിന്നെ ഇതാ വേസ്റ്റ് തുണിയെല്ലാം ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കട്ട് പീസായിട്ടുള്ള വേസ്റ്റ് തുണിയൊന്നും വേണമെന്നില്ല. നമ്മൾ ഉപയോഗിക്കാത്ത നമ്മുടെ പഴയ ഡ്രസ്സുകളൊക്കെ ആണെങ്കിലും ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ആ വെട്ട് പീസുകളെല്ലാം നിറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ പാൻറ്റിൻ്റെ താഴ്വശമാണ് ഇവിടെ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഭാഗം വരുന്നത്. അവിടെ സ്റ്റിച്ചിങ് ഉണ്ടല്ലോ, മടക്കി തയ്ച്ച ആ ഭാഗമുണ്ടേ. അപ്പോൾ അതിലൂടെ നമുക്ക് ഇതുപോലൊരു ചെറിയ വള്ളി, ഈ വള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കേർട്ടിൻ്റെ വള്ളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വള്ളിയിൽ ഞാനൊരു പിന്നിട്ടിട്ട് അതിൻ്റെ ഹോളിൽ കൂടെ ഇതാ ഈ വള്ളി ഇങ്ങനെ കയറ്റി വിടുകയാണേ. അപ്പോൾ ഒരു സ്ഥലത്തൂടെ കയറ്റിയിട്ട് അടുത്ത സ്ഥലത്തൂടെ ആ വള്ളി ഇങ്ങനെ നമുക്ക് തിരിച്ചെടുക്കണേ. തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ എടുക്കും. എന്നിട്ട് നമുക്ക് അതങ്ങ് അവിടെ അങ്ങ് കെട്ടി വയ്ക്കുക. ഇതുപോലെ നന്നായിട്ട് മുറുക്കി അങ്ങ് കെട്ടി വെച്ച് കഴിഞ്ഞിട്ട് എക്സ്ട്രാ വരുന്ന ആ ഒരു വള്ളി അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ കുഷ്യൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇതിനൊരു കവർ കൂടെ തയ്ച്ചിടുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമുക്കിതൊന്ന് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കവറും ഞാൻ തയ്ക്കുന്നത് കൈത്തയ്യിലാണ് ചെയ്യുന്നത്, മെഷീനിലല്ല കേട്ടോ. മെഷീൻ ചവിട്ടാൻ വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ ഇന്നിരുന്ന് ഇതുപോലെ കൈത്തയ്യിൽ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ വേറൊരു തുണി ഞാൻ കുറച്ച് നീളത്തിലെടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് സ്ട്രെയിറ്റ് ആക്കി എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഒരു സൈഡ് കുറച്ച് വളഞ്ഞും ചെരിഞ്ഞും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുഷൻ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് നോക്കുക, ഇതുപോലെ കറക്റ്റ് നമുക്ക് അതിന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇനി ഇത് നമുക്കൊന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതാ കറക്റ്റാണ്, ഞാൻ വെച്ച് നോക്കിയപ്പോൾ ആ തുണി കറക്റ്റാണ്. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ട് സൈഡ് ആദ്യം ചെറിയ പടി മടക്കുന്ന പോലെ മടക്കി കൊടുത്തിട്ട് അതൊന്ന് തയ്ച്ചെടുക്കണം. അത് മെഷീനുള്ളൊരു മെഷീനിൽ അങ്ങ് തയ്ച്ചോട്ടെ. ഇതാ ഇതുപോലെ മടക്കിയിട്ട്
രണ്ട് സൈഡും ഇതുപോലെ വീതിക്ക് മടക്കി തയ്ക്കണം. പിന്നെ എന്നിട്ട് ഇത് രണ്ടായിട്ട് മടക്കിയിട്ട് ഒരു സൈഡിൽ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള കവറായി കിട്ടും കേട്ടോ.
അപ്പോൾ മെഷീനുള്ള കൂട്ടുകാരാണെങ്കിൽ മെഷീനിൽ അങ്ങോട്ട് ഇതാന്ന് പറയുന്ന പോലെ അങ്ങ് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മെഷീനൊക്കെ ഉണ്ട് നമുക്ക്. അപ്പം മെഷീൻ ഉണ്ടായിട്ട് നമ്മൾ ഈ അഹങ്കാരം കാണിക്കുന്നതെന്ന് ആരും വിചാരിച്ചേക്കരുത് കേട്ടോ. മെഷീൻ ഇരുന്ന് ചവിട്ടാൻ വയ്യാത്തതുകൊണ്ട് കൈത്തയ്യൽ ചെയ്ത് എടുക്കുന്ന കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ മെഷീനില്ലാത്ത കൂട്ടുകാർക്ക് ഇതുപോലൊരു കുഷൻ കവർ തയ്ക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. പിന്നെ കൈത്തയ്യൽ ചെയ്തിട്ട് ഇപ്പോൾ കുറേ നാളായി ഞാൻ. ഇതിന് മുമ്പൊക്കെ സാരി ബ്ലൗസൊക്കെ അങ്ങ് തയ്ക്കുമ്പോൾ അതിൻ്റെ നെക്ക് മുഴുവൻ നമ്മൾ കൈത്തയ്യലല്ലേ ചെയ്യുന്നത്. അപ്പോൾ സാരി ബ്ലൗസൊക്കെ തയ്ച്ചിട്ട് കുറേ നാളായി. എൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആദ്യമൊക്കെ നമ്മൾ ഈ ഡ്രസ്സ് തയ്ക്കുന്ന വീഡിയോ ഒക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ബാഗ് സ്റ്റിച്ചിങ്ങൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കൈത്തയ്യൽ ചെയ്യാനും ഈസിയാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാടൊന്നും തയ്ക്കണ്ടല്ലോ. ഇതാ ചെറിയ വീതിയിൽ ഇങ്ങനെ കുറച്ച് ഭാഗം ഒന്ന് മടക്കി വെച്ച് ഇതുപോലെ അങ്ങ് തയ്ച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ കൈത്തയ്യൽ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിട്ട് നല്ലോണം ലോക്ക് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് അഴിഞ്ഞു പോരും. ഇപ്പം ഞാനൊരു സൈഡ് ഇതാ കണ്ട മടക്കി തയ്ച്ച് കണ്ട, ഇതേപോലെ തന്നെ അടുത്ത സൈഡും കൂടെ ഒന്ന് തയ്ച്ചെടുക്കണം. പിന്നെ ഇത് നേരെ രണ്ടായിട്ട് മടക്കി ഒന്ന് നേരെ ക്ലോസ് ചെയ്ത് അങ്ങനെയും കൂടെ ഒന്ന് തയ്ച്ചെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഈ അടുത്ത സൈഡ് ഞാൻ തയ്ക്കുന്ന കാണിക്കണ്ടല്ലോ, ഒരു സൈഡ് ഞാൻ കൈത്തയ്യൽ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത വശവും ഞാൻ കൈത്തയ്യൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാ അതും ആ വശവും കൈത്തയ്യൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് അവിടവും കൂടെ ഒന്ന് കൈത്തയ്യൽ ചെയ്തെടുക്കാവേ. ഇനി മെഷീനുള്ളവരും ഇതുപോലെ മടക്കി വെച്ചിട്ട് മെഷീനിൽ നേരെ അങ്ങ് അങ്ങ് തയ്ച്ചെടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ കൈ കൊണ്ട് ഞാൻ കാണിക്കുന്നുണ്ട്, ഇത് ഇവിടം കൂടെ അങ്ങ് തയ്ച്ചെടുക്കണേ. അപ്പോൾ അത്രയും കൂടെ ഒന്ന് ചെയ്യാം. അപ്പോൾ രണ്ടായിട്ട് അവിടെ മടക്കി തയ്ച്ചതിന് ശേഷം അത് നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കുഷൻ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലത്തെ വള്ളി ഉണ്ടെങ്കിൽ വേണം കേട്ടോ. ഇത് നീളത്തിൽ തയ്ച്ചെടുത്ത വള്ളിയല്ല, ഇതൊരു പട്ടുപാവാടയുടെ വള്ളിയായിരുന്നു കേട്ടോ. പഴയൊരു പട്ടുപാവാടയുടെ വള്ളിയായിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്ത് അത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കുഷൻ കവറിൻ്റെ ഈ സൈഡിൽ രണ്ട് വശത്ത് നമുക്ക് ആ ചെറിയ വീതിയിൽ മടക്കി തയ്ച്ചില്ലേ, അതിലൂടെ നമുക്ക് ഈ വള്ളി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അവിടെ കെട്ടി വെക്കാനാണ് കേട്ടോ. അപ്പം വള്ളി ഇതുപോലെ പഴയ വള്ളികളൊന്നും വീട്ടിലില്ലാത്തവർ വള്ളി ചെറിയ വീതിയിൽ തയ്ച്ചെടുക്കണം കേട്ടോ. തയ്ച്ചെടുത്തിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി ഇതാ ഇതുപോലെ എടുത്തിട്ട് അവിടെ അങ്ങ് ഇതുപോലെ അങ്ങ് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കുഷൻ്റെ രീതിയിൽ തന്നെ ഇരിക്കും കേട്ടോ. ഇത് കണ്ടോ, അതിൻ്റെ സൈഡ് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ.
അപ്പോൾ അടിപൊളി കുഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ സെറ്റിയിലൊക്കെ വെക്കുന്ന കുഷനാണ്. പഴയ ഒരു പാൻറ്റും നമ്മൾ ഉപയോഗിക്കാത്ത ഡ്രസ്സും ഉണ്ടെങ്കിൽ മതി ഇതുപോലത്തെ ഒരു കുഷൻ റെഡിയാക്കി എടുക്കാൻ കേട്ടോ. ഇനിയിപ്പോൾ മെഷീൻ ഇല്ലെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് കൈത്തയ്യൽ ചെയ്തും നമുക്കിതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പഴയൊരു പാൻറ്റും കുറച്ച് വെട്ടുതുണിയും കൂടെ ഉണ്ടെങ്കിൽ കുഷൻ റെഡിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.